രണ്ടാമതായി അബുലങ്ങൾ പറയാണ് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട രണ്ടാമത്തെ കാര്യം ഏതൊരു കാര്യത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചാൽ വിരമിച്ചാൽ നമ്മൾ പറയുക എന്ന് പറയും രാവിലെ ഉറങ്ങി അലഹമില്ല അലഹമുല്ല ഒന്ന് തുമ്മി അലഹമുലില്ലേ അലഹമ്മദില്ല ചിം എന്ന് പറയുമ്പോഴേക്കും ലോകത്തെ ഏറ്റവും വലിയ സംഭവം നടക്കുന്ന ഒരാൾ തുമ്മ എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് ഈ തുമ്മുക എന്നുള്ളത് അപ്പോ അത് കഴിഞ്ഞ ഉടനെ തന്നെ അലഹമില്ലാ ഒരു നിലയ്ക്ക് ഒരു ചെറിയൊരു സമയം നമ്മുടെ ശ്വാസം നിലച്ചു പോകുന്ന സമയമാണ് അല്ലാതെ തുമ്മുന്നവനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല ഒരാടുപ്പൊരു സാസന്ന് തുമ്പിയാലേ ചേ ഈ ചങ്ങാ എവിടെ പോയാലും കച്ചറ എന്ന് പറയാനല്ല വേണ്ടി അലഹമില്ലാന്ന് പറയാൻ വേണ്ടി അങ്ങനെയാണ് കേട്ടത് അലഹമില്ലാ തുമ്മി കഴിഞ്ഞ് തുമ്മി ആ സമയം ഒരു ചെറിയൊരു സമയം നമ്മുടെ ശരീരം നിശ്ചലമായി പോവുകയാണ് വീണ്ടും വല്ലാവ് നമുക്ക് ശ്വാസം തരുകയാണ് അല്ലാണ്ട് തരില്ല ഏതൊരു വിഷയത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചാലും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വേണം അങ്ങനെ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ ബഹുമാനപ്പെട്ട അബുലഹിസ്തങ്ങള് പറയാണ് ഫഹുവഷരീഫു നിന്ദ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ബഹുമാനം വന്നു പോയി ഇവരെ ആദരിച്ചു പോയി ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ അങ്ങ് പുറത്തു പോവുകയാണ് എല്ലാ നിരക്കും അതിന് സന്തോഷം വരികയാണ് അപ്പോൾ നമ്മൾ അത് അലഹമുരില്ല ഒരു കാര്യം വരുമ്പോഴും ഭക്ഷണം ഉണ്ടാക്കി ചോറ് വെച്ച് കഴിഞ്ഞാൽ അലഹംദരില്ല അടുത്ത് കറിയാണ് കറി ഉണ്ടാക്കി കഴിഞ്ഞു അലഹംദരില്ല ബിസ്മിയോടുകൂടെ തുടങ്ങി അതിന്റെ സമാപന സമ്മേളനത്തിൽ അലഹംദരില്ല ഒരു കറി ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ് ചിലർ കാര്യമില്ല ഭക്ഷണം ആരോഗ്യത്തിന് ഭക്ഷണം കഴിക്കുകയല്ലേ അലഹമദരില്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അലഹമ്മില്ലാ അങ്ങനെ ഏതൊരു കാര്യത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചു കോഴിക്കോടേക്കൊന്ന് പോയി അവിടെ എത്തി അലഹമ്മദില്ലാ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ എത്തിച്ചല്ലോ ഇനി തിരിച്ച് നാട്ടിലേക്ക് എൻ്റെ വരികയാണ് വീട്ടിലെത്തി നാട്ടിലെത്തി അലഹദില്ല അലഹമുല്ല വല്ലാത്തൊരു പൗരനാണ് എന്തു നമ്മൾ വിരമിക്കുന്ന സമയത്ത് അലഹമുല്ല അത് നമ്മൾ ഗൾഫ് സഹോദരന്മാരെ ഉഷാറാണ്

അല്ലെന്ന് വിവറോട് പറഞ്ഞാൽ അതിൽ അവന് ഫാൾട്ട് ഉണ്ടെങ്കിൽ തന്നെ അള്ളാഹുത്താല ഇടപെട്ട് കൊണ്ട് ഫാൾട്ട് നീക്കി തരും അതിന്റെ പവർ അതാണ് എന്ത് ടെൻഷൻ അല്ലാണ്ട് നമ്മൾ ഒരാൾ കണ്ടുമുട്ടി നമ്മൾ യേശു സ്റ്റാൻഡേർഡിൽ ആവണം നമ്മൾ സ്റ്റാൻഡേർഡ് ഉമ്മമാര് സ്റ്റാൻഡേർഡിൽ തന്നെ വേണം ഉപ്പമാര് സഹോദരന്മാര് ഒരാൾ കണ്ടുമുട്ടി ഇസ്ലാമലൈക്കും അല്ലെങ്കിൽ എന്തില്ല അർത്ഥന സുഹൃത്തെ പറയണ്ട അങ്ങനെ മറ്റേക്ക് തുടങ്ങി അകം തുടങ്ങി ഇവിടുത്തെ പോയി അകും തുടങ്ങി ആകെ ഒരു പത്ത് ലക്ഷം ആട് കൊടുക്കാൻ ഈ ലക്ഷം ഇത് ഇങ്ങനെ ഇങ്ങനെ ഇല്ലാമില്ലോ പറയും പിറ്റേ നമ്മൾ അയാൾ അയാൾക്കണ്ട പിന്നെ ചോദിക്കാൻ ചോദിക്കാമെന്നുള്ളൂ അയാൾ തന്നെ പറയുക എന്തെല്ലാം അവിടെ തന്നെ പറയേണ്ട ഒന്നും ആയില്ല ഞാൻ പറഞ്ഞപ്പോൾ തന്നെ പിന്നെയാണ് അങ്ങനെയല്ല മുട്ടി നമ്മളൊരാളകുട്ടി അലഹമ്മലൈക്കും വാലേക്കും അസ്സലാം സലാം കൊണ്ട തുടക്കം കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത് എന്നുള്ള ദാനപിതങ്ങളിൽ നിന്നുള്ളത് മിണ്ടിക്കഴിഞ്ഞ് സലാം പറഞ്ഞാൽ പിന്നെ അസ്ഥാനത്താണെന്നാണ് തുൾഫയിൽ പൊന്നേ അസ്സലാമു അലൈക്കും അസാ എന്തെല്ലാം കുട്ടികളെ അല്ലാതെ നമ്മൾ ഒരിക്കലും തന്നെ മറ്റേത് പറയത് അങ്ങനെ ആ അങ്ങനെ ഇല്ലാബില്ല ജനങ്ങളോട് പറഞ്ഞു നടക്കരുത് അത് അള്ളാഹുവിന്റെ മുമ്പിൽ അവതരിപ്പിക്കാം അല്ലെങ്കിൽ ഒരു ഹുറവിയായ പണ്ഡിതൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം ഒരു സയ്യിദിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നല്ലാതെ എല്ലാവരും കാണുന്നതോടൊക്കെ അങ്ങനെ പറഞ്ഞു നടക്കരുത് നമ്മളെപ്പോഴും ഇഷ്ടം എൻ്റെ റബ്ബറി കൈവിടൂല അതെന്നെ അതിന്റെ അടിസ്ഥാന തത്വം അള്ളാഹു എന്നെ കൈവിടൂല അങ്ങനെ ആകുമ്പോ അള്ളാഹു വൈകിങ്ങൾ അങ്ങനെയാണോ അള്ളാഹുദർക്കട്ടെ അള്ളാഹു നമുക്ക് അതിനൊക്കെ നമ്മുടെ ഗൾഫ് സഹോദരന്മാർ നമ്മുടെ പ്രവാസികൾ പഠിച്ചവനെ പ്രവാസികളായ കൂട്ടുകാരൊക്കെ നമ്മളോടൊക്കെ ധാരിക്കാൻ പറയാറുണ്ട് ബഹുമാനപ്പെട്ട സിക്കാബിസ്ഥാനെ വിളിച്ചൊരുപാട് പ്രവാസികൾ അലഹമ്മാഹിമമായ അവർക്ക് നീ ഹൈറും ബറക്കത്തും റാഹത്തും നൽകണേയല്ലോ പ്രവാസ ലോകത്തിൽ നീ ബർക്കത്ത് ചെയ്യണേയല്ല ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേയല്ല ബറുക്കത്തും സന്തോഷമൊക്കെ കൊടുക്കണയല്ല മക്കളില്ലാത്തവർക്ക് സ്വാലിഹീകങ്ങളായ മക്കൾ കൊടുക്കണേല്ല പ്രവാസികൾ പ്രവാസലോകം കഴിഞ്ഞ് വന്നാൽ അതിൽ കിട്ടുന്ന ഒരുപാട് നന്മകളുണ്ടായിപ്പെട്ടാണ് സ്ലാ വള്ളമസ്സലാല് പിന്നെ നിസ്കാരമൊക്കെ ഒരു കൃത്യമായിട്ട് നിർവഹിക്കാനുള്ളൊരു തോഫീക്കും അങ്ങനെ കുറേ അവിടെ നിന്ന് വരാറുണ്ട് വലിയ സന്തോഷമാണ് പിന്നെ കൈഫൽ ഹാൽ മോഫി മുഷ്കിൽ അങ്ങനെ ബഹുമാനപ്പെട്ട അലഹമില്ലാ ബഹുമാനപ്പെട്ടാണ് രണ്ടാമതായി തങ്ങൾ പറയുന്നു നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ കൊണ്ട് വിരമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അലഹമില്ല പറഞ്ഞോ